Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക്, അല്ലെങ്കിൽ വേണ്ട, റയൽ മാഡ്രിഡിൻ്റെ മറ്റൊരു മാച്ച് റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ പറയുക, എങ്ങനെയാണ് പറയേണ്ടത്, എവിടെ നിന്നാണ് തുടങ്ങേണ്ടതെന്നാണ് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം കണ്ടും പറഞ്ഞും കേട്ടും മടുത്ത പല കാര്യങ്ങളും ആവർത്തിക്കേണ്ട ഒരു സാഹചര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. കാരണം ഈ ചെങ്ങായിമാർ ഇവന്മാരിത് സ്ഥിരം കാഴ്ചയാക്കി മാറ്റിയിരിക്കുകയാണ്, സ്ഥിരം പരിപാടിയാക്കി മാറ്റിയിരിക്കുകയാണ്. റയൽ മാഡ്രിഡ് മറ്റൊരു ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലിലേക്ക് കൂടി പ്രവേശിച്ചിരിക്കുകയാണ്. എന്താ ചെയ്യുക, അതായത് അവരുടെ സ്ഥിരം പരിപാടി തന്നെ റെമോൺടാഡ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുകയാണ് സാന്റിയാഗോ ബെർണബേയിൽ. പല രീതിയിലുള്ള ഹെഡ്ലൈനുകൾ നമുക്ക് കാണാൻ സാധിക്കും. ബെർണബേയിൽ മാജിക് സ്ട്രൈക്സ് അഗെയിൻ എന്നുള്ള രീതിയിൽ, ബെർണബേയിൽ ലൈറ്റ്നിങ് സ്ട്രൈക്സ് അഗെയിൻ എന്നുള്ള രീതിയിൽ, ബ്ലാക്ക് മാജിക് മിസ്റ്റിക് രാത്രി ബെർണബേയിൽ നടന്നു എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ അക്ഷരാർത്ഥത്തിൽ എങ്ങനെയാണ് ഇതിനെ വിലയിരുത്തേണ്ടതെന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മായമല്ല, മന്ത്രമല്ല, മായാജാലമല്ല. പകരം തൂവെള്ളക്കുപ്പായത്തിലുള്ള ഒരു കൂട്ടം പോരാളികൾ അവരുടെ പോരാട്ട വീര്യം കാഴ്ചവെച്ചുള്ള മറ്റൊരു രാത്രി കൂടിയാണ് കടന്നുപോയിട്ടുള്ളത്. അതായത് തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്ത പോരാളികളും അവരെ നയിക്കാൻ ഒരു ടാക്ടിക്കൽ ജീനിയസും ആ ഡഗൗട്ടിലുണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം. അപ്പോൾ ഇതിനെ വെറും മാജിക് എന്നുള്ള രീതിയിൽ എഴുതി തള്ളാൻ പാടില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പിന്നെ ഇത് അവരുടെ ഈറ്റില്ലമാണ് സാന്റിയാഗോ ബെർണബോ. ഇമ്പോസിബിൾ എന്ന് പറയുന്ന ഒരു വാക്കിന് വലിയ പ്രാധാന്യമില്ലാത്തൊരിടമാണ്, സ്വപ്നങ്ങളുടെ പറുദീസയാണ്. മാത്രമല്ല ഇത് അവരുടെ കോമ്പറ്റീഷനാണ്. ചാമ്പ്യൻസ് ലീഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കോമ്പറ്റീഷനാണ്. അവരൊരിക്കലും ഈ കോമ്പറ്റീഷനിൽ നിന്ന് എഴുതി തള്ളാൻ സാധിക്കില്ല ഏതൊരു സാഹചര്യത്തിലും എന്നുള്ളത് നമ്മൾ പല തവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള സംഭവമാണ്. ഇവിടെ ഇങ്ങനെയൊക്കെയാണ്. ഈ ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ ഫുട്ബോൾ ക്ലബ്ബാണ്, സംശയമില്ലാത്ത ഒരു കാര്യമാണത്. അസല് മെൻറ്റാലിറ്റി മോൺസ്റ്റേഴ്സ്, വേറൊന്നും പറയാനില്ല. അപ്പോൾ മറ്റൊരു ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ പ്രവേശനം നേടിയെടുത്തിരിക്കുകയാണ്. മാത്രമല്ല ഈ ഒരു സീസണെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഡോൺ കാർലോ പുരികം പൊക്കി, അതുകൊണ്ട് എന്താണ് ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലിലേക്ക് അവർ എത്തിയിരിക്കുകയാണെന്നുള്ള രീതിയിലാണ് പല ആളുകളും കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഈ ഒരു കാലഘട്ടത്തിലും ഇത്രയൊക്കെ കണ്ടിട്ടും അത് ഡിസ്റെസ്പെക്ട്ഫുൾ ആണ് ഡോൺ കാർലോ എന്ന് പറയുന്ന കാർലോ ആഞ്ചലോട്ടി എന്ന് പറയുന്ന മാനേജർക്ക്. കാരണം ഈ ഒരു ജനറേഷനിലെ, നമ്മുടെ ജനറേഷനിലെ ഏറ്റവും മികച്ച മാനേജർമാരിൽ ഒരാളാണ് കാർലോ ആഞ്ചലോട്ടി. അദ്ദേഹത്തിൻ്റെ പുരികം പൊക്കലോ അല്ലെങ്കിൽ മാൻ മാനേജ്മെൻറ്റോ സ്കില്ലോ മാത്രമല്ല, ഈ ഒരു സീസൺ തന്നെ ഒരു ഗോഡ് സീസണാണ് ഒരു മാനേജറിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. പല രീതിയിലുള്ള സെറ്റ് ബാക്കുകൾ, എന്തൊക്കെ സെറ്റ് ബാക്കുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്നൊക്കെ ഉയർത്തെഴുന്നേൽക്കാൻ, അതിൽ നിന്നൊക്കെ സൊല്യൂഷൻസ് കണ്ടെത്താൻ ഈ ടാക്ടിക്കൽ ജീനിയസിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ മാൻ മാനേജ്മെൻറ്റ് സ്കില്ലും ഇതിൽ എടുത്തു പറഞ്ഞതായിട്ടുള്ളത് തന്നെയാണ്. പക്ഷേ പല മത്സരങ്ങളുടെയും ഗതി നിർണ്ണയിക്കുന്ന തരത്തിലുള്ള in game tactical switches, in game substitutions, ഒക്കെ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ അറ്റാക്കിംഗ് പ്ലേയേഴ്സിന് അദ്ദേഹം കൊടുക്കുന്ന ഫ്രീഡം, മൊത്തം ടീമിന് അദ്ദേഹം കൊടുക്കുന്ന കോൺഫിഡൻസ്, അത് കളിക്കുന്ന പതിനൊന്ന് പേർക്ക് മാത്രമല്ല, ഡഗൗട്ടിലിരിക്കുന്നവർക്കും ഇനി ഡഗൗട്ടിലിരിക്കാൻ പറ്റാത്തവർക്കും മൊത്തം സ്ക്വാഡിലുള്ളവർക്കൊക്കെ ആ ഒരു എനർജി, ആ ഒരു പോസിറ്റീവ് വൈബ്സ് സ്പ്രെഡ് ചെയ്യാൻ കാർലോ ആഞ്ചലോട്ടി എന്ന് പറഞ്ഞ മാനേജർക്ക് സാധിക്കുന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു മാനേജറിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഒരു കളക്റ്റീവ് പാക്കേജാണ്. അതായത് ഒരു ടാക്ടിക്കൽ ജീനിയസ് ആണ്, ഒരു കിടിലൻ മാൻ മാനേജറാണ്, ഒടുക്കത്തെ ഈഗോകളൊക്കെ അനായാസമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന തരത്തിലൊരു ചങ്ങായാണ്. അദ്ദേഹത്തിൻ്റെ കരിയറിൽ സെറ്റ് ബാക്കുകൾ സംഭവിച്ചിട്ടും അദ്ദേഹം അതിൽ നിന്ന് ഉയർത്തി എഴുന്നേറ്റ് വന്നിട്ടുള്ള ഒരു ചങ്ങായാണ്. ഒപ്പം എന്താണ്, ഒരു ഓണർഷിപ്പിൻ്റെ ഡ്രീം മാനേജർ കൂടിയാണ്. ഒരക്ഷരം മിണ്ടാതെ പല സാഹചര്യങ്ങളും അദ്ദേഹം തൻ്റെ പണിയെടുത്ത് മുമ്പോട്ട് പോകുന്ന തരത്തിലൊരു ചങ്ങായാണ്. What a manager, what an unbelievable manager. അപ്പോൾ ഡോൺ കാർലോക്ക് ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഡോൺ കാർലോ തന്നെയാണ് ഈ ഒരു സിറ്റുവേഷനിൽ റയൽ മാഡ്രിഡ് ഇപ്പോൾ ഇങ്ങനെയുള്ളൊരു ഒരു ഹൈലി സക്സസ്ഫുൾ സീസണുമായിട്ട് മുമ്പോട്ട് പോകുന്നതിൽ പ്രധാന കാരണക്കാരൻ അതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു മാനേജറിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഇതൊരു ഗോഡ് സീസൺ ആണെന്നുള്ളത്. റൈവൽസുകളെ സംബന്ധിച്ചിടത്തോളം അവർ വീണ്ടും വീണ്ടും പഴയ പാണന്മാർ പാടിയിട്ടുള്ള പാട്ടെന്ന പോലെ ഫ്ലൂക്കിനെ കുറിച്ചും ലക്കിനെ കുറിച്ചും ഫോർച്യൂണിനെ കുറിച്ചും സംസാരിക്കും. ന്യൂട്രൽസുകളെ സംബന്ധിച്ചിടത്തോളം എക്സ്പെക്ട് ചെയ്തിട്ടുള്ള ഒരു കംബാക്കാണ് റയൽ മാഡ്രിഡിൻ്റെ അടുത്ത് നിന്ന്. ഇനി റയൽ മാഡ്രിഡിൻ്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം പുതുമയില്ലാത്ത വളരെ ക്ലീശയായിട്ടുള്ളൊരു സംഭവം, വളരെ ക്ലീശയായിട്ടുള്ളൊരു സംഭവം, അതും തിരിച്ചു വന്ന് വിജയിച്ചിരിക്കുന്നു സാന്റിയാഗോ ബെർണബേയിൽ. ക്ലീശേ, വെറും ക്ലീശേ. ആകെ വ്യത്യാസം എന്താണ്? പഴയ തിരക്കഥ തന്നെ, പക്ഷേ ഇത്തവണ ഇത് സംഭവിച്ചിട്ടുള്ളത് പുതുക്കിപ്പണിഞ്ഞ സാന്റിയാഗോ ബെർണബേയിലായിരുന്നു എന്നുള്ളതാണ് ഒരു വ്യത്യാസമായിട്ടുള്ളത്. മാത്രമല്ല ഇത്തവണ അവരുടെ ഹീറോ ആയിട്ട് മാറിയിട്ടുള്ളത് സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിൽ നിന്നും ഗ്രൗണ്ടിലേക്ക് വന്നിട്ട് ഈക്വലൈസർ ഗോളും വിന്നിംഗ് ഗോളും അവർക്ക് വേണ്ടി അടിച്ചിട്ടുള്ളത് അവരുടെ പഴയ താരമായിട്ടുള്ള, എന്നാൽ ഇപ്പോൾ ലോണിൽ റയൽ മാഡ്രിഡിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന മുപ്പത്തിനാലുകാരനായിട്ടുള്ള ഹൊസലു എന്ന് പറയുന്ന സ്പാനിഷ് സ്ട്രൈക്കറാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സ്വപ്നത്തിൽ പോലും കഴിഞ്ഞ സീസണിൽ വിചാരിച്ചിട്ടുണ്ടാവില്ല റയൽ മാഡ്രിഡിന് വേണ്ടി താൻ കളിക്കുമെന്നുള്ളതും റയൽ മാഡ്രിഡിന് വേണ്ടി ചാമ്പ്യൻസ് ലീഗിൻ്റെ സെമി ഫൈനലിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ഗോളുകൾ അടിക്കും എന്നുള്ളതും ഈക്വലൈസറും വിന്നിംഗ് ഗോളും അദ്ദേഹത്തിൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച രാത്രികളിലൊന്നാണ് കടന്നുപോയിട്ടുള്ളതെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിലൊന്നാണ് കഴിഞ്ഞു പോയിട്ടുള്ളത്. ഇത്രയും വലിയൊരു ഇമ്പാക്റ്റ് അദ്ദേഹം ഇതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ കരിയറിൽ ചിലപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിൻ ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. മുമ്പ് റയൽ മാഡ്രിഡിന് വേണ്ടി കളിക്കുമ്പോൾ അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസും സീനിയർ ടീമിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല റയലിനെ സംബന്ധിച്ചിടത്തോളം ഹൊസലു എങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് എത്തുന്നത്? ഇപ്പോഴും ലോണിലാണ് ചങ്ങായി കളിച്ചുകൊണ്ടിരിക്കുന്നത്. പെർമനന്റ് പ്ലെയർ ആയിട്ടുള്ള റയൽ മാഡ്രിഡിൻ്റെ എസ്പാന്യോൾ എന്ന് പറയുന്ന തൻ്റെ പാരന്റ് ക്ലബ്ബ് ഇപ്പോൾ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് സ്പാനിഷ് ലീഗിലെ സെക്കൻഡ് ഡിവിഷനിലാണ്, സെഗുണ്ടയിലാണ്. കാരണം അവർ റെലഗേറ്റ് ചെയ്യപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നാണ് റയൽ മാഡ്രിഡ് ഈ താരത്തെ സൈൻ ചെയ്യുന്നത്. അതും ഒരു സ്റ്റോപ്പ് ഗ്യാപ്പ് സൈനിങ് എന്നുള്ള രീതിയിൽ ഹാരി കെയിൻ്റെ പുറകിലൊക്കെ റയൽ മാഡ്രിഡ് ഉണ്ടായിരുന്നു കഴിഞ്ഞ സമ്മറിൽ. പക്ഷേ കാര്യമായിട്ട് അവർ ആ ഒരു സൈനിങ്ങിൻ്റെ പുറകിലേക്ക് പോയില്ല. ബെൻസിമ പോയിട്ടുള്ള സാഹചര്യത്തിൽ അവർ ഒരു ടെമ്പററി സൈനിങ് എന്നുള്ള പോലെ മുപ്പത്തിനാലുകാരനായിട്ടുള്ള ഹോസലുവിനെ കൊണ്ടുവരുന്ന ഒരു സാഹചര്യം നമ്മൾ കാണാണ്.
അന്ന് ഹൊസലു ഇങ്ങോട്ടേക്ക് വരുന്ന സാഹചര്യത്തിലും ഇങ്ങനൊരു ഇമ്പാക്റ്റ് തനിക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നുള്ളത് ഞാൻ പറഞ്ഞ പോലെ സ്വപ്നത്തിൽ പോലും ചങ്ങായി വിചാരിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? അദ്ദേഹം ലാലിഗയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. ഒൻപത് ഗോളുകൾ ലാലിഗയിൽ അടിച്ചിട്ടുണ്ട്, അഞ്ച് ഗോളുകൾ ചാമ്പ്യൻസ് ലീഗിൽ അടിക്കുന്നു, പതിനാറ് ഗോളുകൾ ഈ സീസണിൽ റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് ഹൊസലു ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ തന്നെ പലതും സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നിട്ട് ഇമ്പാക്റ്റ് അദ്ദേഹം ഉണ്ടാക്കുന്നതാണ് നമ്മൾ കണ്ടുള്ളത്. ഒരു ഓൾഡ് ഫാഷൻ ടിപ്പിക്കൽ നമ്പർ നയനിൻ്റെ പ്രകടനം. പക്ഷേ ഏറ്റവും ആവശ്യമുള്ള ഒരു സാഹചര്യത്തിൽ റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് ഡെലിവറി ചെയ്യാൻ ഹൊസലുവിന് സാധിച്ചിരിക്കുകയാണ്. ഇതൊക്കെ സുന്ദരമായിട്ടുള്ള കഥകളാണ്, സുന്ദരമായിട്ടുള്ള കഥകൾ. ഫുൾക്രുഗ് അവിടെ ഡോട്ട്മുണ്ടിന് വേണ്ടിയിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ചാമ്പ്യൻസ് ലീഗിൽ നമ്മൾ കണ്ടു. അതായത് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ജർമ്മനിയിൽ സെക്കൻഡ് ഡിവിഷനുകളിൽ, ലോവർ ഡിവിഷനുകളിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ചങ്ങായാണ് ഇപ്പോൾ ആ ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനൽ ഗോൾ അടിച്ചിട്ട് ഡോട്ട്മുണ്ടിനെ ഫൈനലിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുന്നു. ഇപ്പോൾ ദാ ഹൊസലു തൻ്റെ ആദ്യത്തെ ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിൻ മുപ്പത്തിനാലാമത്തെ വയസ്സിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്. അതും ചെറിയ ഇമ്പാക്റ്റ് ഒന്നുമല്ല, വലിയ ഇമ്പാക്റ്റാണ് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം എൺപത് മിനിറ്റുകൾക്ക് ശേഷം സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഗ്രൗണ്ടിലേക്ക് വരുന്നു, ഒന്നേ പൂജ്യത്തിന് റയൽ മാഡ്രിഡ് പുറകിൽ നിൽക്കുന്നു. പിന്നെയോ അദ്ദേഹം ആകെ ബാൻവിക്കിൻ്റെ ബോക്സിൽ രണ്ടേ രണ്ട് ടച്ചസുകൾ മാത്രമേ എടുത്തുള്ളൂ, രണ്ടേ രണ്ട് ഷോട്ടുകൾ മാത്രമേ അറ്റംപ്റ്റ് ചെയ്തിട്ടുള്ളൂ. അതിൽ രണ്ട് ഗോളുകൾ അടിക്കുന്നു, അതും ഈക്വലൈസറും വിന്നിംഗ് ഗോളും. എജാതി സബ്സ്റ്റിറ്റ്യൂട്ട് അപ്പിയറൻസ് ആണിത്, എന്താണിത്? അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു വരുന്നത്, ഓരോ താരത്തിനും ഈ സൈഡിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനുള്ള വെമ്പൽ കൊണ്ടിരിക്കുന്ന രീതിയിലാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആര് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി കഴിഞ്ഞാലും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കണം എന്നുള്ള രീതിയിലാണ് അവർ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി വരുന്നത്. അതിന് നമുക്ക് കാർലോ ആഞ്ചലോട്ടിക്കും കാർലോ ആഞ്ചലോട്ടിയുടെ മൊത്തം ടീമിനും ക്രെഡിറ്റ് കൊടുക്കുന്നതിന് പിന്നെ സ്വാഭാവികമായിട്ടും റയൽ മാഡ്രിഡിൻ്റെ കുപ്പായം ധരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള ഒരു മെൻറ്റാലിറ്റി ഉണ്ടായി വരും എന്നുള്ളത് സംശയമില്ലാത്തൊരു കാര്യമാണ്. ഇനി എന്താണ് നമ്മളിപ്പോൾ ഇന്നലെ കണ്ടിട്ടുള്ള ഈ ഒരു സംഭവം, ഇത് ആദ്യത്തെ സംഭവമല്ല റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം. ഇത് അവസാനത്തെ സംഭവമായിരിക്കില്ല എന്നുള്ളത് നമുക്കറിയുന്നതാണ്. ഇത് വീണ്ടും സംഭവിക്കും. ഈ ക്ലബ്ബ് ഉള്ളിടത്തോളം കാലം, ഈ ഒരു കോമ്പറ്റീഷൻ ഉള്ളിടത്തോളം കാലം ഇവരിത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. കാരണം ഇത് അവരുടെ ജീനിലുള്ള സംഭവമാണ്, ഇതവരുടെ ഡി എൻ എയിലുള്ള ഒരു സംഭവമാണ്. അപ്പോൾ മിസ്റ്റിക് രാത്രി സാന്റിയാഗോ ബെർണബിയിൽ നടന്നു എന്നൊക്കെ പറയുന്നതിനോടൊപ്പം കൂട്ടി വായിക്കേണ്ടത് അവരുടെ പോരാട്ട വീര്യത്തെക്കുറിച്ച് തന്നെയാണ് നമ്മൾ സംസാരിക്കേണ്ടതായിട്ടുള്ളത്. മാത്രമല്ല, മാനുവൽ നോയർ മിസ്റ്റേക്ക് വരുത്തുന്നു. ഇത്തരത്തിലുള്ള കഥകൾ നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്. നോയറിനെ സംബന്ധിച്ചോളം ഇന്നലെ അസാധ്യമായിട്ട് ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ബയൺ മ്യൂണിക്കിനെ സംബന്ധിച്ചോളം അവരുടെ രക്ഷകനായിട്ട് പല സേവുകൾ നടത്തിയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ എൺപത്തി എട്ടാമത് മിനിറ്റിൽ അദ്ദേഹം സ്പില്ല് ചെയ്യുന്നു, മേജർ മിസ്റ്റേക്ക് സംഭവിക്കുന്നു. ആ മിസ്റ്റേക്കിൽ നിന്നാണ് ഒരു പോച്ചറിനെ പോലെ ഹൊസലു ബോക്സിൽ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന നമ്മൾ കണ്ടത്. ആ റീബൗണ്ടിൽ നിന്ന് ഗോൾ അടിക്കുന്നു. അവിടെ നോയറിനെ സംബന്ധിച്ചിടത്തോളം അതൊരു മാസീവ് മാസീവ് ഹൗളറാണ്. പക്ഷേ ഈ കഥയും ഈ തിരക്കഥയും നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്. അതായത് കാരിയസിനോട് ചോദിച്ചാൽ നമുക്കതറിയാം, അതുപോലെ തന്നെ ഡൊണറോമയോട് ചോദിച്ചാൽ നമുക്കതറിയാം, അതുപോലെ തന്നെ ഈവൻ ബയൺ മ്യൂണിക്കിൽ തന്നെ ഉൾറിക് ഇത്തരത്തിലുള്ള മിസ്റ്റേക്ക് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ തിരക്കഥയും ഈ സിനിമയും നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ള സംഭവം തന്നെയാണ്. സാന്റിയാഗോ ബെർണബേയിൽ റയൽ മാഡ്രിഡിൻ്റെ ആരാധകർക്ക് മുമ്പിലൊക്കെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നത് ആദ്യമായിട്ടല്ല. നോയർ എന്ന് പറയുന്ന one of the greatest goal കീപ്പേഴ്സിന് പോലും അത്തരത്തിലുള്ളൊരു മിസ്റ്റേക്ക് വരുത്തേണ്ട ഒരു സാഹചര്യം വന്നു. അപ്പോൾ എന്താ പറയുക ഇതിനൊക്കെ. ഇനി മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കോൺട്രവേഴ്സി ഉണ്ടായിരുന്നു, കോൺട്രവേഴ്സി ഉണ്ടായിരുന്നു. അതും സ്വാഭാവികമായിട്ടും റയൽ മാഡ്രിഡ് മത്സരങ്ങളിൽ കാണുന്നൊരു സംഭവമാണ് ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങളിൽ. അതോടൊപ്പം തന്നെ എന്താണ് തോമസ് ടുക്കേൽ എന്ന് പറയുന്ന ബയൺ മ്യൂണിക്കിൻ്റെ കോച്ചിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ കണക്കുകൂട്ടലുകൾ പിഴച്ചോ? പിഴച്ചു. അതിന് അദ്ദേഹം പിന്നെ എക്സ്പ്ലനേഷൻസും കാര്യങ്ങളും തരുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എല്ലാ ട്രാൻസിഷൻ ത്രെട്ടിനെയും അദ്ദേഹത്തിൻ്റെ എല്ലാ ബിഗ് ഹിറ്റേഴ്സിനെയും അദ്ദേഹത്തിൻ്റെ മെയിൻ അറ്റാക്കിംഗ് ഫുട്ബോളേഴ്സിനെയൊക്കെ മത്സരത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ പിൻവലിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ഹാരി കെയ്ൻ ഉൾപ്പെടെ, മുസിയാല ഉൾപ്പെടെ, സാനെ ഉൾപ്പെടെയൊക്കെ അദ്ദേഹം മാറ്റുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അതിന് അദ്ദേഹം തരുന്ന എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞാൽ അവരൊക്കെ തീർന്നു കഴിഞ്ഞിരുന്നു, അവരുടെയൊക്കെ ഗ്യാസ് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവർക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു, അതുകൊണ്ടാണ് തനിക്ക് അത്തരത്തിലുള്ള ചേഞ്ചസ് വരുത്തേണ്ടി വന്നതെന്നുള്ളതാണ്. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ ബെർണബയിൽ തോമസ് ടുക്കേലിൻ്റെ കണക്കൂട്ടലുകൾ പിഴച്ചു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഒരു കാരണവശാലും എന്താണ് ഒന്നേ പൂജ്യം എന്നുള്ള സ്കോറിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ അതിനിപ്പോൾ രണ്ടേ പൂജ്യം ആണെങ്കിൽ പോലും റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചോളം അവർ അവസാന വിസിൽ മുഴങ്ങുന്നത് വരെ അവർ തോൽവി സമ്മതിക്കില്ല നമുക്കറിയുന്നതാണ്. അവർ പോരാടിക്കൊണ്ടേയിരിക്കുന്നത് നമുക്കറിയുന്നതാണ്. അത് തന്നെയാണ് വീണ്ടും നമ്മൾ കണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഒന്നേ പൂജ്യത്തിൻ്റെ ഒരു ലീഡ് പ്രൊട്ടക്ട് ചെയ്യാനായിട്ടുള്ള ഒരു ശ്രമം തോമസ് ടുക്കേൽ നടത്തിയത് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വിനി ജൂനിയർ മത്സരത്തിൻ്റെ സെക്കൻഡ് ഹാഫിൽ കിമ്മിച്ചിനെ കുക്ക് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. അതായത് അൽഫാമാക്കി വിടുന്നു അല്ലെങ്കിൽ നരകത്തിലെ കോഴിയാക്കി മാറ്റുന്നു എന്ന രീതിയിലൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. ആ രീതിയിൽ കുക്ക് ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നു. വിനി ജൂനിയർ അബ്സല്യൂട്ട്ലി ബ്രില്യൻ്റ് ആയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള വിനി ജൂനിയറിന്റെ ഇമ്പാക്റ്റിനെ മിനിമലൈസ് ചെയ്യാൻ കൂടിയിട്ടാണ് അദ്ദേഹം അത്തരത്തിലുള്ള സബ്സ്റ്റിറ്റ്യൂഷൻസ് വരുത്തിയിരുന്നത്. പിന്നെ പറഞ്ഞല്ലോ ഹാരി കെയിൻ്റെ ബാക്കിന് പ്രോബ്ലം ഉണ്ടായിരുന്നുള്ളത്. അല്ലെങ്കിൽ ഹാരി കെയിനൊന്നും അദ്ദേഹം ഒരു കാരണവശാലും പിൻവലിക്കില്ല. കാരണം ഹാരി കെയിനെ മീനിങ്ലെസ് മത്സരങ്ങളിൽ പോലും ഫുള്ള് കളിപ്പിക്കാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ കളിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു മാനേജറാണ് തോമസ് ടുക്കൽ എന്ന് നമുക്കറിയുന്നതാണ്. പക്ഷേ ഹാരി കെയിന് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, മുസിയാലക്കും കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അവർക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. സാനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് സാനയ്ക്ക് മത്സരത്തിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ട്. പിന്നെ കിമ്മിഞ്ചിയാണ് അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ആ ഒരു ഡിഫൻസീവ് ചേഞ്ചാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അതായത് ഒരു ഫോർ അറ്റ് the back മാറുകയും അതിൽ തന്നെ മസ്റോയി പിന്നെ റൈറ്റിലേക്ക് മാറ്റുന്നു, റൈറ്റ് വിങ്ങിൽ മസ്റോയി കളിക്കുന്നു, ലെഫ്റ്റ് വിങ്ങിൽ പിന്നെ ഡേവിസ് കളിക്കുന്നു. ഒരു സിക്സ് അറ്റ് the back പോലെയാണ് അവർ കളിക്കുന്നുണ്ടായിരുന്നത് അവസാന നിമിഷങ്ങളിൽ. അപ്പോൾ അങ്ങനെ ആ ഒരു ലീഡ് പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ അത് ഒന്നേ പൂജ്യത്തിന് മത്സരം വിജയിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ തോമസ് ടുക്കേൽ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല തൻ്റെ കീപ്പർ, അതും വേൾഡ് ക്ലാസ് കീപ്പറായിട്ടുള്ള one of the greatest of all time ആയിട്ടുള്ള നോയർ അത്തരത്തിലുള്ള ഒരു മിസ്റ്റേക്ക് ആ ഒരു സാഹചര്യത്തിൽ വരുത്തുന്നത് അദ്ദേഹം സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ഇനി തോമസ് ടുക്കേൽ തന്നെ മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുള്ള സാഹചര്യത്തിൽ ഈ നൂറ് വർഷത്തിൽ ഒരിക്കൽ പോലും ചിലപ്പോൾ അദ്ദേഹം അത്തരത്തിലുള്ള മിസ്റ്റേക്ക് വരുത്തില്ലായിരിക്കാം. പക്ഷെ അങ്ങനെ ഒരു മിസ്റ്റേക്ക് അവിടെ സംഭവിക്കുന്നു. ഇത് മത്സരത്തിന്റെ ഗതിയെ മാറ്റിമറിച്ചുള്ള ഒരു ഒരു സംഭവമാണ് എൺപത്തി എട്ടാമത് മിനിറ്റിൽ ആ ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ. പക്ഷേ എന്താണ്, ആ ഒരു മിസ്റ്റേക്ക് സംഭവിച്ചില്ലായിരുന്നെങ്കിൽ പോലും ചിലപ്പോൾ റയൽ മാഡ്രിഡ് അവരുടെ രീതി അനുസരിച്ചിട്ട് അവരുടെ ബെർണബയിലുള്ള ചാമ്പ്യൻസ് ലീഗ് രാത്രികളുടെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ അവർ അറ്റാക്ക് ചെയ്യും, അവർ ഒരു ഗോളെങ്കിലും മിനിമം അടിക്കാനുള്ള പരിപാടികൾ ചെയ്യുന്നത് നമുക്കറിയുന്നതാണ്. അവർ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചാൽ പോലും ചിലപ്പോൾ ഒരു ഗോളെങ്കിലും അടിക്കും. അത് പ്രതീക്ഷിക്കണമായിരുന്നു തോമസ് ടുക്കേൽ. മത്സരം എക്സ്ട്രാ ടൈമിലേക്കെങ്കിലും പോകുന്ന രീതിയിൽ പ്രതീക്ഷിക്കണമായിരുന്നു. എക്സ്ട്രാ ടൈമിലേക്ക് പോയി കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ യാതൊരു തരത്തിലുള്ള അറ്റാക്കിംഗ് ത്രെട്ടും ഇല്ലാത്ത രീതിയിൽ കളിക്കേണ്ട ഒരു സാഹചര്യം വന്നേനെ. കാരണം തോമസ് മുള്ളറിനെയും ചുപ്പമോട്ടിങ്ങിനെയൊക്കെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ പേസ് ഇല്ല എന്നുള്ള കാര്യം പറയണം. മാറ്റിയാസ് ടെല്ലൊക്കെ ബെഞ്ചിലിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. മാറ്റിയാസ് ടെല്ലിനെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല തോമസ് ടുക്കേൽ. അപ്പോൾ അങ്ങനെ ആ ഒരു ലീഡ് പ്രൊട്ടക്ട് ചെയ്യാനെടുത്തുള്ള ഒരു തീരുമാനം അത് കണക്കൂട്ടലുകൾ പിഴച്ചുപോയി തോമസ് ടുക്കേലിനെ സംബന്ധിച്ചിടത്തോളം.
ഭീകരമായിട്ടുള്ള റെസ്പെക്ട് റയൽ മാഡ്രിഡിന് കൊടുത്തതുകൊണ്ടാണ്. പലരും പറയുന്നത് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യല്ല അവിടെ തോമസ് ടുക്കൽ ചെയ്തത്. ഒടുക്കത്തെ റെസ്പെക്ട് കൊടുത്തിട്ട് എന്താ പറയുക, പൂർണ്ണമായിട്ടും ഡിഫെൻഡ് ചെയ്യാനുള്ള ആ ഒരു ലീഡ് ഡിഫെൻഡ് ചെയ്യാനുള്ള ശ്രമമാണ് നടത്തിയത്. അതവിടെ ശരിയായിട്ടുള്ളൊരു തീരുമാനമല്ല മത്സരം കഴിഞ്ഞ കാര്യത്തിൽ. ഇനി ഒന്നേ പൂജ്യത്തിന് എങ്ങനെ ജയിച്ചിരുന്നെങ്കിൽ തോമസ് ടുക്കലിൻ്റെ ടാക്ടിക്കൽ ജീനിയസിനെ കുറിച്ച് നമ്മൾ സംസാരിച്ച് പോയേനെ. പക്ഷേ റയൽ മാഡ്രിഡാണിത്, സാന്റിയാഗോ ബെർണബിയാണത്, ചാമ്പ്യൻസ് ലീഗാണത്. ഇത്തരത്തിലുള്ള കാര്യം തോമസ് ടുക്കൽ പ്രിഡിക്റ്റ് ചെയ്യണമായിരുന്നു. അതേ സംബന്ധിച്ചിടത്തോളം കയ്യിലുണ്ടായിരുന്നൊരു സംഭവം പിന്നെ റയൽ മാഡ്രിഡ് തട്ടിപ്പറിച്ചെടുക്കുന്ന സാഹചര്യത്തിൽ അത് മുമ്പും റയൽ മാഡ്രിഡ് ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഫ്രസ്ട്രേഷൻ വരും. ശരിയാണ്, അദ്ദേഹത്തിൻ്റെ ടാക്ടിക്കൽ സെറ്റപ്പും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെയാണ് ബയേൺ മ്യൂണിക്ക് ഇത്തരത്തിൽ ഈ ഒരു സ്റ്റേജിലെങ്കിലും ചാമ്പ്യൻസ് ലീഗിൽ എത്തി നിൽക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. അവർക്ക് ഒരുപാട് ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും സ്റ്റാറ്റ്സ് പറയുന്നത് എന്താണ്? രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് സീസണിന് ശേഷമുള്ള ബയേൺ മ്യൂണിക്കിൻ്റെ ട്രോഫിലെസ് ആയിട്ടുള്ള ആദ്യത്തെ സീസണാണ് തോമസ് ടുക്കൽ എന്ന് പറയുന്ന മാനേജറിൻ്റെ കീഴിൽ കടന്നുപോയിട്ടുള്ളത്. അത് ഒരു ബ്ലാക്ക് മാർക്കായിട്ട് അദ്ദേഹത്തിൻ്റെ സി വിയിൽ എന്നും നിലനിൽക്കുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. ബയേൺ മ്യൂണിക്കിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഡിസാസ്റ്റർ സീസണാണ് കടന്നു പോയിട്ടുള്ളത് എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. ഇനി മുമ്പോട്ടുള്ള യാത്രയും അത്ര എളുപ്പമായിരിക്കില്ല എന്ന് മാത്രമല്ല, അവരെ സംബന്ധിച്ചിടത്തോളം മാനേജർമാരെ പോലും കണ്ടെത്താൻ അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ട്രിക്കി സിറ്റുവേഷനിലൂടെയാണ് ബയേൺ മ്യൂണിക്ക് കടന്നു പോകുന്നത്. പക്ഷേ ഒരു ജോയിൻറ്റ് ക്ലബ്ബാണ്, ഒരു വമ്പന്മാരാണ്, അവർ സൊല്യൂഷൻ കണ്ടെത്തുമായിരിക്കും. അപ്പോൾ ഹാരി കെയ്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ആ ഒരു കേഴ്സും ആ ഒരു ട്രോഫി കേഴ്സും തുടരുകയാണ് എന്നുള്ളതും കൂടി ഈ ഒരു അവസരത്തിൽ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു കോൺട്രവേഴ്ഷ്യൽ ഡിസിഷനിലേക്ക് കടക്കാം. ഒരു ലോങ് ബോൾ ബോക്സിലേക്ക് വരുന്നു. അവിടെ റെഫറിയുടെ ഭാഗത്തു നിന്ന് മേജർ മേജർ മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട്. അവിടെ ആ ബോൾ ബോക്സിലേക്ക് വരുമ്പോൾ കിമ്മിച്ചാണ് ആ മിഡ്ഫീൽഡ് ഏരിയയിൽ നിന്ന് ബോക്സിലേക്ക് ബോൾ കൊടുക്കുന്നത്. അവിടെ മസറോയും അതുപോലെ ഡെലിക്റ്റും മുള്ളറൊക്കെയാണ് ആ ബോക്സിലുള്ള ഒരു സാഹചര്യം. അപ്പോൾ റുഡിഗർ അവിടെ പിന്നെ മസറോവിനെയും ഡെലിറ്റിനെയും ഓൺസൈഡാക്കി നിർത്തിക്കണോ എന്നുള്ളതാണ് ചോദ്യമായിട്ടുള്ളത്. കാരണം ബോക്സിൽ ആ ബോൾ വിൻ ചെയ്യുന്നു മസറോവി, തോമസ് മുള്ളർ അത് ഡെലിറ്റിലേക്ക് കൊടുക്കുന്നു, ഡെലിറ്റ് അത് ഫിനിഷ് ചെയ്യുന്നു. പക്ഷേ ഡെലിറ്റ് അത് ഫിനിഷ് ചെയ്യുന്നതിന് മുമ്പേ തന്നെ വിസിൽ മുഴങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. അതോടൊപ്പം തന്നെ ലൈൻസ്മാൻ ഫ്ലാഗ് പൊന്തിച്ച് നിൽക്കുന്നുണ്ട്. അത് ഒരു ഡിസാസ്ട്രസ് ആയിട്ടുള്ളൊരു ഡിസിഷനാണ്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ളൊരു മത്സരത്തിൽ, ഇത്ര ഹൈ പ്രൊഫൈൽ ആയിട്ടുള്ളൊരു മത്സരത്തിൽ ലൈൻസ്മാൻ അങ്ങനെ അവിടെ ഫ്ലാഗ് പൊക്കേണ്ട കാര്യമില്ല. അത് ഓഫ് സൈഡ് ആണോ അല്ലയോ എന്നുള്ളത് വി ആർ ഡിസൈഡ് ചെയ്യട്ടെ. കാരണം ഇത്തരത്തിലുള്ള ക്ലോസ് കോളുകൾക്ക് യൂഷ്വലി നമ്മൾ കാണുന്നത് എന്താണ്, ആ ഒരു സീക്വൻസ് കഴിഞ്ഞതിന് ശേഷം അവിടെ ആ ഒരു ചാൻസ് പൂർണ്ണമായിട്ടും അവസാനിച്ചതിന് ശേഷമാണ് ലൈൻസ്മാൻ യൂഷ്വലി ഫ്ലാഗ് പൊന്തിക്കാറുള്ളത്. ഇവിടെ നേരത്തെ ഫ്ലാഗ് പൊന്തിക്കുന്നു, റെഫറി വിസിൽ മുഴക്കുന്നു. വിസിൽ മുഴക്കിയതിന് ശേഷമാണ് ആ ഒരു ഗോൾ ഡെലീറ്റ് അടിച്ചിട്ടുള്ളത്. വിസിൽ മുഴങ്ങിയതിന് ശേഷം നടക്കുന്ന സംഭവങ്ങൾക്കൊന്നും യാതൊരു വാലിഡിറ്റി ഇല്ല. അതുകൊണ്ട് ആ ഗോൾ സ്റ്റാൻഡ് ചെയ്യാൻ നിവൃത്തിയില്ല. വി ആറിന് ഇടപെട്ടിട്ട് മത്സരത്തിൽ ഒരു ഒരു എന്താ പറയുക, അത് ഓഫ് സൈഡ് ആണോ അല്ലയോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ പോലും ഒരു സാഹചര്യം ഇല്ലാത്ത സിറ്റുവേഷനിലേക്ക് അവിടെ റെഫറിങ് ഡിസിഷൻ കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ്. അത് ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ റുഡിഗറിൻ്റെ ആ ഒരു അസിസ്റ്റിൽ ഹൊസലു അടിച്ചുള്ള വിന്നിങ് ഗോൾ, അതിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, റുഡിഗർ ഹൊസലുവിലേക്ക് കൊടുക്കുന്നതിന് മുമ്പേ വിസിൽ റെഫറി വിളിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? അതാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്.
അതായത് അവിടെ എങ്ങനെയാണ് ലൈൻസ്മാൻ ഫ്ലാഗ് പൊന്തിച്ചത്? ആ ഒരു സീക്വൻസ് കഴിഞ്ഞതിന് ശേഷം ഹൊസലു ബോൾ വലയിലേക്ക് ഇട്ടതിന് ശേഷമാണ് പിന്നെ ലൈൻസ്മാൻ ഫ്ലാഗ് പൊന്തിക്കുന്നത്. അങ്ങനെ റെഫറി വിസിൽ വിളിക്കുന്നത്. പിന്നെ വി ആർ ഇടപെട്ടിട്ട് എന്താണ് അത് ഓഫ് സൈഡ് അല്ല എന്നുള്ള നിഗമനത്തിലേക്ക് എത്തുന്നു. അതേ രീതിയിൽ തന്നെയായിരുന്നു ഇവിടെയും ഹാൻഡിൽ ചെയ്യേണ്ടിയിരുന്നത്. ഇവിടെ ഒരു റെഫറിങ് മിസ്റ്റേക്ക് സംഭവിച്ചിരിക്കുകയാണ്. അത് ഓഫ് സൈഡ് ആണോ അല്ലയോ എന്നുള്ളത് കൺക്ലൂസീവായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. പല രീതിയിലുള്ള ആംഗിളുകളിൽ നിന്ന് പല രീതിയിലുള്ള സംസാരങ്ങളാണ് സംഭവിക്കുന്നത്. എന്താണ് വി ആർ ഇടപെട്ടിരുന്നെങ്കിൽ എന്താണ് വി ആറിൽ സെമി ഓട്ടോമേറ്റഡ് ടെക്നോളജി ഉണ്ട്. അപ്പോൾ അവിടെ ആ ടെക്നോളജിക്ക് വിടണമായിരുന്നു ആ ഒരു ഡിസിഷൻ. ഈ ഡിബേറ്റിനുള്ള ഒരു കാരണം ഉണ്ടായിരിക്കില്ല. റയൽ മാഡ്രിഡിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നത് എന്താണ്? വിസിൽ മുഴങ്ങിയതിന് ശേഷമാണ് അവിടെ ഡെലീറ്റ് ഗോൾ അടിക്കുന്നത്. വിസിൽ മുഴങ്ങിയില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ അവിടെ ബെറ്റർ ആയിട്ട് റയൽ മാഡ്രിഡ് ഡിഫെൻഡ് ചെയ്യുമായിരുന്നു. അതൊക്കെ ഹൈപ്പോത്തറ്റിക്കലായിട്ടുള്ള സംഭവമാണ്. കാരണം അവിടെ റയൽ മാഡ്രിഡിൻ്റെ പ്ലേയേഴ്സ് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നത് ലുനിനൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഗെയിം. കാരണം എന്ന് വെച്ചാൽ മെൻഡിയും സ്റ്റോപ്പ് ചെയ്യുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വിസിൽ മുഴങ്ങി കഴിഞ്ഞാൽ പിന്നെ സ്റ്റോപ്പ് ചെയ്യാലോ. പക്ഷേ അവിടെ വിസിൽ മുഴക്കാൻ പാടുണ്ടായിരുന്നില്ല, ലൈൻസ്മാൻ ഫ്ലാഗ് പൊന്തിക്കാൻ പാടുണ്ടായിരുന്നില്ല ഇത്തരത്തിലൊരു ഹൈ പ്രൊഫൈൽ മത്സരത്തിൽ. അപ്പോൾ അവിടെ അതൊരു മേജർ മേജർ റെഫറിങ് മിസ്റ്റേക്കാണ്. അപ്പോൾ അത് ഒരു മിസ്റ്റേക്ക് ആണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതിൽ തന്നെ അദ്ദേഹം തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട് ഫോറിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആർക്കും മത്സരം പൂർത്തിയാക്കാൻ പറ്റുന്ന രീതിയിലുള്ള പിന്നെ ഫിറ്റ്നസ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്തിന് സ്റ്റുഡ്ഗാർട്ടിനെതിരെയൊക്കെയുള്ള ആ ഒരു മത്സരം, സ്റ്റുഡ്ഗാർട്ടിനെതിരെ ആയിരുന്നില്ലേ ആ ഒരു വീക്കെൻഡിലെ മത്സരം ഹാരി കെയ്നൊക്കെ കളിപ്പിച്ചു എന്നുള്ളൊരു ചോദ്യമാണ് വേണ്ട ആരാധകർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഓവറോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ റയൽ മാഡ്രിഡാണ് ബെറ്റർ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരുടെ എക്സ് ജി നോക്കി കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ത്രീ ഉണ്ടായിരുന്നു. ബയൺ മ്യൂണിക്കിന് ആകെ പോയിൻറ്റ് ഫോർ എങ്ങാനും എക്സ് ജി ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ എന്നുള്ള കാര്യം ഓർക്കുന്നത്. എൻ്റെ കണ്ണിൽ സ്റ്റാൻഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്ന രണ്ട് താരങ്ങൾ, ഒന്ന് ടോണി ക്രോസും മറ്റൊന്ന് വിനി ജൂനിയറും തന്നെയാണ്. വിനി ജൂനിയറിനെ സംബന്ധിച്ചിടത്തോളം ബിഗ് ഗെയിമിൽ ചെങ്ങായി റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് അത് വളരെ വലുതാണ്. ടോണി ക്രോസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ നിരന്തരം സംസാരിക്കുന്നതാണ്. വിനി ജൂനിയറിനെ കുറിച്ചും സംസാരിക്കണം എന്നുള്ളതാണ്. അതായത് എജ്ജാതി ഇമ്പാക്റ്റാണ്. ഫസ്റ്റ് ലെഗിൽ രണ്ട് ഗോളുകൾ അടിക്കുന്നു. ഈ മത്സരത്തിൽ തന്നെ സെക്കൻഡ് ഹാഫിൽ ചെങ്ങായി കിമിച്ചിനെ കുക്ക് ചെയ്തിട്ടുള്ള രീതി, അതായത് കാര്യങ്ങൾ അങ്ങോട്ട് ഏറ്റെടുക്കുകയാണ്. അതായത് ഇനി ഞാൻ ചെയ്തോളാം എന്നുള്ള രീതിയിലുള്ള ഒരു മെൻറ്റാലിറ്റി മറ്റാണ് ചെങ്ങായി കളിക്കുന്നത്. ഞാൻ ഇപ്പം ശരിയാക്കി തരാം എന്നുള്ള രീതിയിലാണ് വിനി ജൂനിയർ കളിക്കുന്നുണ്ടായിരുന്നത്. What A ഫുട്ബോളാ, ഒരു രക്ഷയില്ല. കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ ചാമ്പ്യൻസ് ലീഗിൽ ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്ലെയർ വിനി ജൂനിയർ എന്നുള്ള കാര്യമാണ്. അപ്പോൾ അതൊരു ബിഗ് സ്റ്റേജിൽ, ബിഗ് നോക്കൗട്ട് സ്റ്റേജുകളിൽ റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഫുട്ബോളറാണ് വിനി ജൂനിയർ. അതായത് ആ ഒരു ഫ്ലെയർ, അദ്ദേഹത്തിൻ്റെ ഡ്രിബ്ലിംഗ് എബിലിറ്റി, ഇന്നലെ ഏഴ് ഡ്രിബിളുകൾ ചെങ്ങായി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, അഞ്ച് അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ട്, രണ്ട് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് കാര്യങ്ങൾ അങ്ങോട്ട് ഏറ്റെടുത്തിട്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഫുട്ബോളറാണ് വിനി ജൂനിയർ. പിന്നെ ടോണി ക്രോസ് സെൻസേഷനായിരുന്നു ഫസ്റ്റ് ഹാഫ് മുതൽ അദ്ദേഹം ഗ്രൗണ്ടിലുള്ള സാഹചര്യം വരെ. പിന്നീട് ലൂക്ക മോഡ്രിച്ച് വരുന്നു, അദ്ദേഹം ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുന്നു. ബ്രഹീം ഡിയാസ് ഗ്രൗണ്ടിലേക്ക് വരുന്നു, അദ്ദേഹം ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുന്നു. ഹൊസലു ഗ്രൗണ്ടിലേക്ക് വരുന്നു, അദ്ദേഹം ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുന്നു. ഓൾറെഡി അവിടെ ഉണ്ടായിരുന്ന ഫെഡേ വാൽവർദെയും കാർവഹാലാണെങ്കിലും ടോണി റൂഡിഗർ ആണെങ്കിലും, ടോണി റൂഡിഗറിൻ്റെ ഒരു മിസ്റ്റേക്കിൽ നിന്നാണ് ബയൺ മ്യൂണിക്ക് ഗോൾ അടിക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹം അത്തരത്തിൽ എന്താ പറയുക ഡേവിസിന് റൈറ്റ് സൈഡ് കാണിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. പക്ഷേ അദ്ദേഹം പ്രതീക്ഷിക്കുന്നില്ല ഡേവിസ് അത്തരത്തിൽ തൻ്റെ റൈറ്റ് ഫുട്ട് കൊണ്ട് അങ്ങനെയുള്ളൊരു ഒരു ഒരു ഹാമർ അടിച്ചു വിടും എന്നുള്ളത്. പക്ഷേ അവിടെ ആ മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും ടോണി റൂഡിഗർ സെൻസേഷനായിട്ട് കളിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ക്രോസുകൾ ബോക്സിലേക്ക് നമ്മൾ കാണുന്നത് മാത്രമല്ല, ആ ഒരു ഹൊസലുവിൻ്റെ വിന്നറിൽ അദ്ദേഹം ക്രോസ് കൊടുക്കുകയാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്രോസ് നമ്മൾ കൊടുക്കുകയാണ്. നാച്ചോ നാച്ചോയുടെ ആ ഒരു ഹൊസലുവിൻ്റെ വിന്നിംഗ് ഗോളിൽ അദ്ദേഹത്തിൻ്റെ പാസ്, അതിനെക്കുറിച്ച് ചിലപ്പോൾ പല ആളുകളും സംസാരിക്കില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടത്. പക്ഷേ സെൻസേഷണൽ പാസ്സാണത്. ആ ഒരു സിറ്റുവേഷനിൽ ബോക്സിലേക്ക് ബോൾ വരുന്നു, കോർണർ ബോൾ ബോക്സിലേക്ക് വരുന്ന സാഹചര്യത്തിൽ അത് ക്ലിയർ ചെയ്യുകയാണ് പിന്നെ ബയേൺ മ്യൂണിക്ക്. അത് വിനി ജൂനിയർ പിക്ക് ചെയ്യുന്നു, വിനി ജൂനിയർ വീണ്ടും അത് ബോക്സിലേക്ക് തന്നെ കൊടുക്കുന്ന സാഹചര്യത്തിൽ വീണ്ടും അത് ബയേൺ മ്യൂണിക്ക് ക്ലിയർ ചെയ്യുന്നു. അത് എന്നിട്ട് ബോക്സിൽ നിൽക്കുന്ന നാച്ചോയിലേക്കാണ് വന്ന് വീഴുന്നത്. അവിടെ നാച്ചോയുടെ ഡിസിഷൻ മേക്കിംഗ് അബ്സല്യൂട്ട്ലി ബ്രില്യൻ്റ് ആണ്. അതായത് അവിടെ വേണമെങ്കിൽ പാനിക്കായിട്ട് പല രീതിയിലുള്ള ഡിസിഷൻ അദ്ദേഹത്തിന് എടുക്കാൻ പറ്റും. പക്ഷേ അവിടെ റൈറ്റ് ചോയ്സ് എടുക്കാനുള്ള ഒരു തീരുമാനം, അതിനുവേണ്ടി അദ്ദേഹം വെയിറ്റ് ചെയ്തു എന്നുള്ളതാണ്. സ്പ്ലിറ്റ് സെക്കൻഡ് അദ്ദേഹം വെയിറ്റ് ചെയ്തു എന്നതിന് ശേഷമാണ് ടോണി റൂഡിഗറിലേക്കുള്ള പാസ് അദ്ദേഹം കൊടുക്കുന്നത്. കുറച്ചുകൂടെ ലേറ്റ് ആയിരുന്നെങ്കിൽ ആ പാസ് കൊടുക്കാൻ ചിലപ്പോൾ ടോണി റൂഡിഗർ അവിടെ ഓഫ് സൈഡായി പോയേനെ. കൃത്യമായിട്ടുള്ള സമയത്ത് അദ്ദേഹം ആ ഒരു പാസ് കാണുന്നു, പാസ് റിലീസ് ചെയ്യുന്നു, ടോണി റൂഡിഗർ ഉടനെ തന്നെ ക്രോസ് കൊടുക്കുന്നു, ഹൊസലു സിക്സ് സൈഡ് ഏരിയയിൽ നിന്ന് അത് ഫിനിഷ് ചെയ്യുന്ന ഒരു സാഹചര്യം അവിടെ പോച്ചറെ പോലെ. അവിടെ കിമ്മിൻജയെ സംബന്ധിച്ചിടത്തോളം ബേസിക് എററാണ് അദ്ദേഹത്തിന് വന്ന ആ ഒരു ലൈൻ കീപ്പ് ചെയ്യുന്നതിൽ അദ്ദേഹത്തിന് പാളിച്ച പറ്റുന്നു. ഈ ബയേൺ മ്യൂണിക്കിനെ സംബന്ധിച്ചിടത്തോളം അവർ പുറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അവർ കൺസിഡർ ചെയ്തിട്ടുള്ള പിന്നെ മൊത്തം ടൈലെ നാല് ഗോളുകളിൽ മൂന്നിലും കിമ്മിൻജയുടെ ഒരു ഡയറക്റ്റ് ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിരുന്നു, എറർ ഉണ്ടായിരുന്നു ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ എന്താണ്, അവരുടെ എല്ലാ ഗോളുകളിലും ഒരു മിസ്റ്റേക്ക്, ഒരു ഒരു ബ്ലേറ്റന്റ് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു അവർ കൺസിഡർ ചെയ്തതിൽ എന്നുള്ളതും അവരെ സംബന്ധിച്ചിടത്തോളം വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സംഭവമായിരിക്കും. പക്ഷേ എന്താണ്, ഇതൊക്കെ ഫുട്ബോളിൻ്റെ ഭാഗമായിട്ടുള്ള സംഭവമാണ്, മിസ്റ്റേക്കുകൾ സംഭവിക്കും. അപ്പോൾ അത്തരത്തിൽ ലെസർ മിസ്റ്റേക്കുകൾ പിന്നെ നടത്തുന്ന ടീമുകളാണ് കൂടുതലും സാഹചര്യങ്ങൾ പ്രോഗ്രസ് ചെയ്യാറുള്ളത് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള വമ്പന്മാരെ ഏറ്റുമുട്ടുന്ന സാഹചര്യത്തിൽ മാർജിൻ ഫോർ എറർ വളരെ കുറവാണ്. കൂടുതൽ മിസ്റ്റേക്കുകൾ വരുത്തി കഴിഞ്ഞാൽ പണി കിട്ടും. അത് തന്നെയാണ് സംഭവിച്ചത്. Over the course of two legs നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ ഡീപ്പായിട്ട് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാണ് അവിടെ കോൺട്രവേഴ്സി സംഭവിച്ചിട്ടുണ്ടാകും. പക്ഷേ സ്റ്റിൽ ഡിസേർവിംഗ് ആയിട്ടുള്ള വിന്നേഴ്സ് എന്ന് പറഞ്ഞാൽ അത് റയൽ മാഡ്രിഡ് തന്നെയാണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്. അതോടൊപ്പം ഈ ലൂക്ക മോഡ്രിച്ചിനെയും ടോണി ക്രോസിനെയും കാർലോ ആഞ്ചലോട്ടി യൂസ് ചെയ്യുന്ന രീതി വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്, വളരെ എഫിഷ്യൻ്റ് ആണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പിന്നെ അതിൽ തന്നെ ലൂക്ക മോഡ്രിച്ചിൻ്റെ ഒരു ഇമ്പാക്റ്റ് വളരെ ചെറിയ ചെറിയ ചില ഡീറ്റെയിലുകളുണ്ട്. ജൂഡ് ബെല്ലിംഗാമിൻ്റെ off the ball work rate, അതുപോലെ തന്നെ ലൂക്ക മോഡ്രിച്ച് ഈ മുപ്പത്തിയെട്ടാമത്തെ വയസ്സിൽ എന്താണ് ഇന്നലെ സെക്കൻഡ് ഹാഫിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്? അതായത് ബയേൺ മ്യൂണിക്ക് ഒന്നേ പൂജ്യത്തിൻ്റെ ലീഡ് നിൽക്കുമ്പോൾ അവർക്കൊരു കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോ കിട്ടുകയാണ്. ഒരു ത്രീ വി വൺ സിറ്റുവേഷനാണ് ബയേൺ മ്യൂണിക്കിനെ സംബന്ധിച്ചിടത്തോളം. അവിടെ തോമസ് മുള്ളറിൻ്റെ പാസ് അത്ര മികച്ചതൊന്നും ആയിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. പക്ഷേ ലൂക്ക മോഡ്രിച്ച് ആ ഗ്രൗണ്ടിൽ എത്ര ഡിസ്റ്റൻസ് കവർ ചെയ്ത് വന്നിട്ടാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ഒരു ടാക്കിൾ അവിടെ നടത്തിയെന്നുള്ളതാണ്. ഇതൊക്കെ വിന്നിങ് മെൻറ്റാലിറ്റിയാണ്, ഇതൊക്കെ എക്സ്പീരിയൻസിൻ്റെ കൂടി ഭാഗമാണ്. മാത്രമല്ല ഒരു ഒരു ടീമിൽ എക്സ്പീരിയൻസിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളത് വിളിച്ചോതി തന്നിട്ടുള്ള മറ്റൊരു മത്സരം കൂടിയാണ് കടന്നു പോയിട്ടുള്ളത്. റൈറ്റ് ബ്ലെൻഡ് വേണം എക്സ്പീരിയൻസിൻ്റെയും യൂത്തിൻ്റെയും. അപ്പോൾ അത് കൃത്യമായിട്ടും ഈ റയൽ മാഡ്രിഡിലുണ്ട്. അപ്പോൾ അത് പല ടീമുകൾക്കും ഒരു പാഠമാണ് എന്നുള്ള കാര്യം കൂടിയാണ് ഈ ഒരു അവസരത്തിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. റൈറ്റ് ബ്ലെൻഡ് വേണം എക്സ്പീരിയൻസിൻ്റെയും യൂത്തിൻ്റെയും. ഇനി മത്സരത്തിലെ ഇവൻസുകളെക്കുറിച്ച്, ടാക്ടിക്സുകളെക്കുറിച്ച്, സബ്സ്റ്റിറ്റ്യൂഷൻസിനെ കുറിച്ച്, ഇൻ ഗെയിം ടാക്ടിക്കൽ സ്വിച്ചസിനെ കുറിച്ച്, മത്സരത്തിലെ ബാക്കിയുള്ള ഗോളുകൾ വന്ന വഴി, എങ്ങനെയാണ് മത്സരം മൊത്തത്തിൽ ടേൺ അറൗണ്ട് സംഭവിച്ചത്, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കണം. സെക്കൻഡ് പാർട്ടിൽ അതിനെക്കുറിച്ച് സംസാരിക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് വെയിറ്റ് ചെയ്യുക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.